ഇങ്ങനൊരു ദിവസം കിട്ടുമെന്ന് സ്വപ്നത്തിൽ പോലും ഞാൻ കരുതിയതല്ല. തനുവിനെ നെഞ്ചോട് ചേർത്ത് കിടക്കുമ്പോ ശ്യാമ പറഞ്ഞു. നീ എന്താ ആലോചിക്കുന്നേ? അവനവളെ ഒന്നുകൂടെ അമർത്തി ചേർത്ത് പിടിച്ചു. ഏയ്, നമ്മളാദ്യമായിട്ട് കണ്ട കാര്യം ആലോചിച്ചതാ. നിനക്കത് ഓർമ്മയുണ്ടോ തനു? ജോലിക്ക് കയറാൻ നേരം ലിഫ്റ്റ് വെച്ചാ ആദ്യമായിട്ട് കാണുന്നേ. ഇറങ്ങാൻ നേരം ഒരു നോട്ടം, അതിലെന്തോ ഒരു സ്പാർക്ക്. ഞാനാദ്യമായിട്ട് ജോലിക്ക് വരുന്ന ദിവസം എനിക്ക് ലിഫ്റ്റിൽ കയറി പരിചയമില്ലായിരുന്നു. അതുകൊണ്ട് അത് ക്ലോസ് ചെയ്യുന്നതും അമർത്തുന്നൊക്കെ ഞാൻ നോക്കുമായിരുന്നു. അതാണ് ഇറങ്ങാൻ നേരം ആളുടെ മുഖം കൂടി നോക്കിയത്. നമ്മൾ ഒരേ ഫ്ലാറ്റിലാണ് ഇറങ്ങിയേ. തന്നെ മുൻപ് കണ്ടിട്ടുമില്ല, അതാ ഞാൻ ശ്രദ്ധിച്ചേ. ഞാൻ നോക്കുമ്പോ ഒരു സുന്ദരി നാട്ടിൻപുറത്തുകാരി കൊച്ച്. അതും പറഞ്ഞ് ശ്യാം ഒന്ന് ചിരിച്ചു. നെഞ്ചിൽ ചെറുതായി ഇടിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. ഞാൻ നോക്കുമ്പോ താടിയും മീശയും വെച്ച് അത്രയൊന്നും കളറില്ലെങ്കിലും ആർക്കും ഇഷ്ടം തോന്നുന്നൊരുത്തൻ. അവളും ചിരിച്ചു. ശരിയാ, അതുകൊണ്ട് തന്നെയാ ഞാൻ ആരെയും മൈൻഡ് ചെയ്യാറില്ലായിരുന്നു. ആദ്യം കണ്ടപ്പോൾ തന്നെ ഞാൻ കണ്ണിൽ പതിപ്പിച്ചു. പിന്നീടുള്ള ദിവസങ്ങൾ നിന്റെ പെരുമാറ്റം ദൂരെ നിന്ന് നോക്കിക്കൊണ്ടിരുന്നു. എപ്പോഴും ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് വരുന്നു, ഒറ്റയ്ക്ക് പോകുന്നു, ഒറ്റയ്ക്കിരിക്കുന്നു. അത് പിന്നെ അവിടെ പെൺകുട്ടികൾ അങ്ങനെ ഉണ്ടായിരുന്നില്ലല്ലോ. ഒരു നാട്ടിൻ പുറത്തുകാരി ആയതുകൊണ്ട് തന്നെ ബോയ്സായിട്ടൊരു സൗഹൃദം അറിയൂല. അതുകൊണ്ടാ ഒറ്റയ്ക്കായേ. ഒരു മാസം നിന്നെ ഞാൻ നിരീക്ഷിച്ചു. വളരെ നല്ല പെരുമാറ്റം, സ്വഭാവവും കാണാനും കൊള്ളാം. അങ്ങനെയാണ് നീ അറിയാതെ നിന്റെ ഫോട്ടോ എടുത്തേ. എന്നിട്ട് അമ്മയ്ക്ക് കാണിച്ചു കൊടുത്തു. അമ്മയ്ക്കച്ഛനും ഇഷ്ടമായി. പക്ഷേ നിന്നോട് പറയാൻ കുറച്ചുകൂടെ കഴിയട്ടെ എന്ന് വിചാരിച്ചു. ആദ്യം ഫ്രണ്ടാവാന്ന് വിചാരിച്ചേ. അങ്ങനെയാണ് നീയുമായിട്ടുള്ള കമ്പനിയാവുന്നത്. ഇഷ്ടാണെന്നും ആദ്യം പറയാതിരുന്നത് എത്ര നന്നായി അല്ലേ തനു? അതെ. അങ്ങനെ ആദ്യം തന്നെ ഇഷ്ടമെന്ന് പറഞ്ഞിരുന്നെങ്കിൽ അവിടെ കൊണ്ട് അവസാനിച്ചേനെ. നീ എന്നെക്കുറിച്ച് ഒന്നും ചോദിച്ചിരുന്നില്ല. ഇടിച്ചു കയറി വന്ന് മിണ്ടും. സംസാരിക്കുന്നതൊക്കെ എൻ്റെ ഇഷ്ടാനിഷ്ടങ്ങളെക്കുറിച്ചും ദേഷ്യം വരുന്ന കാര്യങ്ങളും സങ്കടം വരുന്ന കാര്യങ്ങളും. ഏറ്റവും സന്തോഷം തോന്നുന്ന കാര്യം, എന്നെ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ച കാര്യവും അങ്ങനെ അങ്ങനെ. ഞാൻ എന്ന വ്യക്തി എന്താണെന്ന് എന്നേക്കാൾ കൂടുതൽ നിനക്ക് അറിയാവുന്നത് പോലെ ആയി അല്ലേ? നിന്റെ സ്വഭാവത്തെക്കുറിച്ച് അറിഞ്ഞു. പക്ഷേ നിന്റെ ഡീറ്റെയിൽസ് ഞാൻ മനഃപൂർവ്വം ചോദിക്കാതിരുന്നപ്പോ നിനക്കും പറയായിരുന്നു മോളെ നിന്റെ കല്യാണം കഴിഞ്ഞാണെന്ന്. അവന്റെ ശബ്ദം ഒന്നിടറിയോ?
ശ്യാമുസേ, സത്യത്തില് ആദ്യം എനിക്ക് നിന്നോട് കൗതുകമായിരുന്നു. നിന്റെ ഇടിച്ചുകയറുള്ള സംസാരം, എന്നെക്കുറിച്ച്, എൻ്റെ സ്വഭാവത്തെക്കുറിച്ച്, ഇഷ്ടങ്ങളെക്കുറിച്ച് ആദ്യമായിട്ടാ ഒരാളിങ്ങനെ ചോദിക്കുന്നതും അറിയുന്നതും. അതിൽ ഞാൻ ഹാപ്പി ആയിരുന്നു. ഓരോ വട്ടവും നീ എന്റെ ഡീറ്റെയിൽസ് ചോദിക്കും എന്ന് ഞാൻ വിചാരിച്ചു. ചോദിച്ചില്ലെങ്കിൽ പറയണമെന്ന് കരുതി. അറിഞ്ഞാ നിന്റെ കൂട്ടു പോവോ എന്നൊരു പേടി എന്നിലുണ്ടായിരുന്നു. പക്ഷെ നീ പെട്ടെന്നൊരു നാൾ വന്ന് എന്നെ ഇഷ്ടമാണെന്നും കല്യാണം കഴിച്ചോട്ടെ എന്ന് ചോദിച്ചപ്പോ, അതെ, അന്ന് അങ്ങനെ ഞാൻ ചോദിച്ചപ്പോ നീ ഒന്നും പറഞ്ഞില്ല. പക്ഷെ നിന്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. എന്നോട് എസ് ഓർ നോ പറയാൻ കഴിയാത്ത അവസ്ഥയിൽ നിന്റെ കണ്ണുകൾ ഞാൻ കണ്ടു. ഞാൻ വെയിറ്റ് ചെയ്തു. പക്ഷേ നീ പിന്നീടൊരാഴ്ച ഓഫീസിൽ വന്നില്ല. എനിക്ക് ഭ്രാന്തി പിടിക്കും പോലെയായിരുന്നു ആ ദിവസങ്ങൾ. വിളിച്ചിട്ട് കിട്ടുന്നുമില്ല. അങ്ങനെ വട്ടായി ഉറക്കമില്ലാതിരിക്കുന്ന ആ രാത്രിയിലാ നീ എന്നെ വിളിക്കുന്നേ. ഓർമ്മയുണ്ട് തനു അന്ന് നീ പറഞ്ഞ വാക്കുകൾ? ഉണ്ട്. നീ ഇപ്പോഴും ഓർക്കുന്നു അതൊക്കെ? ഓർക്കുന്നു എന്നല്ല, കാണാപ്പാടാണ്. അവനൊന്ന് ചിരിച്ചു. എന്നാ പറ, എന്തൊക്കെയാന്ന് ഞാൻ നിന്നോട് പറഞ്ഞേ? ഹലോ ശ്യാമു, നീ ഉറങ്ങിയില്ലേ? ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയാം, നീ മിണ്ടാതെ കേൾക്കണം. തുടക്കം ഇതല്ലടി. ഞാൻ ശ്വാസം അടക്കി പിടിച്ച് കേൾക്കുക പിന്നെ. ബാക്കി പറ. ഞാൻ ഓക്കെ പറഞ്ഞപ്പോ നീ വീണ്ടും പറഞ്ഞു തുടങ്ങി. ഓർഫനേജിൽ വളർന്നു വലുതായി ഞാൻ ഒരുപാട് സ്വപ്നങ്ങളും പ്രതീക്ഷകളും വെച്ച ഒരു കുടുംബജീവിതത്തിലേക്ക് കടന്നത്. പക്ഷേ എൻ്റെ എല്ലാ സ്വപ്നങ്ങളും എനിക്ക് അന്യമാവുകയായിരുന്നു ആ വിവാഹത്തോടെ. എൻ്റെ ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഞാൻ മറന്നു. അയാൾക്ക് സ്നേഹമില്ല എന്നൊന്നും ഞാൻ പറയില്ല. പക്ഷേ ശ്വാസം മുട്ടുന്ന ജീവിതം, കിടപ്പറയിൽ എൻ്റെ കണ്ണുനീർ പോലും അദ്ദേഹത്തിനൊരു ലഹരിയാണ്. ജീവിതം വെറുത്തു മരിക്കാൻ തീരുമാനിച്ചു. കഷ്ടിച്ച് അതിൽ നിന്നും അന്ന് രക്ഷപ്പെട്ടു. അങ്ങനെയാണ് ജോലിക്ക് വരാൻ സമ്മതം കിട്ടുന്നത്. ശ്യാമിനെ പോലെ ഒരാളെ ഏത് പെണ്ണും ആഗ്രഹിക്കും. പക്ഷേ എനിക്കൊരിക്കലും ഇത് ആഗ്രഹിക്കാൻ കൂടെ കഴിയില്ല. ഞാനൊരു ഭാര്യയാണ്. ഇതല്ലടി അന്ന് നീ പറഞ്ഞ് അവസാനിപ്പിച്ചത്. അപ്പോഴും തന്റെ നെഞ്ചിൽ നനവ് പടർന്നത് അവൻ ശ്രദ്ധിച്ചു. ഏയ് ഡീ, എന്താ ഇത്? നിനക്കറിയില്ല ശ്യാം, എനിക്കെന്താ പറ്റുന്നെന്ന് എനിക്ക് തന്നെ അറിയാത്ത അവസ്ഥയിലായിരുന്നു പിന്നീട്. നിന്നെ കാണണ്ട, സംസാരിക്കേണ്ട, ഒന്നും വേണ്ട, നിനക്ക് നല്ലൊരു ജീവിതം ഉണ്ടാവട്ടെ എന്നൊക്കെ കരുതി. പക്ഷേ എനിക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. എനിക്ക് ഉറക്കവും വിശപ്പും നഷ്ടപ്പെട്ടു. ഞാൻ സ്വയം ഇല്ലാതാവുകയായിരുന്നു. എനിക്കറിയാം എൻ്റെ അവസ്ഥ, നിന്നെ സ്നേഹിക്കാൻ പാടില്ലെന്ന്, അത് നമുക്ക് രണ്ടുപേർക്കും വേദന മാത്രമേ നൽകുള്ളൂ എന്നും. എന്നിട്ടും നീ അങ്ങനെ പറഞ്ഞ് ഫോൺ വെച്ചു. അതിനുശേഷം ഈ വിചാരങ്ങൾ എനിക്ക് തോന്നിയതാണ്. പിന്നീട് നിന്നെ കാണുമ്പോൾ മാറി നടക്കാൻ ആഗ്രഹിച്ചു. എല്ലാവരുടെ അഭിപ്രായം ചോദിച്ചു. എല്ലാവരും പറഞ്ഞു അത് വേണ്ട, വിട്ടേക്ക്, അതാണ് നല്ലതെന്ന്. പക്ഷേ ഒരു സ്വസ്ഥതയും കിട്ടിയില്ല. ചാവാൻ വരെ തീരുമാനിച്ചു. ഒരു രാത്രിയാണ് അവസാനമായി സ്വന്തം മനസ്സിനോട് അഭിപ്രായം ചോദിച്ചത്. അന്നെനിക്കുള്ള ഉത്തരം കിട്ടി. എനിക്കൊന്നും നിന്നിൽ നിന്നും വേണ്ട. നിന്റെ ശരീരമോ പണമോ സൗന്ദര്യമോ ഒന്നും തന്നെ വേണ്ട. അകലെ നിന്നെങ്കിലും നിന്നെ എന്നൊന്ന് കാണണം, ഇടയ്ക്കൊന്ന് സംസാരിക്കണം. നീ ഇല്ലാതെ പറ്റില്ലെന്നായി. അന്ന് രാത്രിയല്ലേ നീ ഇതൊക്കെ വിളിച്ചു പറയുന്നേ? നീ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ പോലും അറിയാതെ സ്വയം കരയുകയായിരുന്നു ഞാൻ. സന്തോഷം കൊണ്ടും സങ്കടം കൊണ്ടും കരയുന്നത് കണ്ടിട്ടുണ്ട്. ഈ രണ്ട് വികാരങ്ങളും എനിക്ക് ഒന്നിച്ചന്നുണ്ടായത്. പക്ഷേ നിന്നെ മാറ്റി നിർത്തിയ ഞാനില്ലായിരുന്നു. അതെ. പിന്നീട് എല്ലാം മറന്നുള്ള സ്നേഹമായിരുന്നു, ഒട്ടും പ്രതീക്ഷിക്കാതെ, ഒരിക്കലും സ്വന്തമാവില്ല എന്നറിഞ്ഞിട്ടുള്ളൊരു സ്നേഹം. എന്നിട്ടും നമ്മളിപ്പോ ഇങ്ങനൊരു രാത്രി ഒരുമിച്ചുണ്ടായതിന്റെ കാരണം അറിയോ ശ്യാമിന്? എന്ത്? നീ കഴിഞ്ഞൊരു ദിവസം സംസാരത്തിൽ പറഞ്ഞൊരു കാര്യം, നിന്റെ വിവാഹത്തെക്കുറിച്ച് പറഞ്ഞപ്പോ നീയല്ലാതെ ഒരു പെണ്ണിന്റെ ജീവിതത്തിൽ ഉണ്ടാവില്ല, ഒരു പെണ്ണിന്റെ ശരീരത്തിലോടും തോന്നാത്തൊരു ഫീല് അതെനിക്ക് നിന്നോട് മാത്രമേ തോന്നിയിട്ടുള്ളൂ, ഇനി തോന്നുകയുള്ളൂ. വെറുതെ എന്തിനാ ഒരു കൊച്ചിന്റെ ജീവിതം ഇല്ലാതാക്കുന്നേ? നിന്റെ ഈ ഒരു വാചകം കാരണം അന്ന് ഞാൻ ഉറങ്ങിയിട്ടില്ല. ഇങ്ങനെയൊക്കെ ഉണ്ടായിട്ടും നീ ഒരിക്കലും എന്നോട് ഇതുപോലെ പെരുമാറിയിട്ടില്ല. നിന്റെ വികാര വിചാരങ്ങൾക്ക് കടിഞ്ഞാലിട്ടുകൊണ്ട് നിന്നിലെ പുരുഷനെ നീ സ്വയം ഇല്ലാതാക്കുകയല്ലേ? അവൻ ഒന്നും മിണ്ടിയില്ല. അവളെ ചേർത്ത് പിടിച്ചു. ശ്യാം, ഉറങ്ങാൻ പോവാണോ? ഉറങ്ങണ്ടേ? എന്നിലെ പുരുഷനെ ഇവൾ ആഗ്രഹിക്കുന്നുണ്ടോ? അങ്ങനെയുള്ള ഒരുത്തിയല്ല തനു. അതുകൊണ്ടാണ് താൻ അവളെ ഒന്നിനും നിർബന്ധിക്കാത്തത്. എനിക്കാഗ്രഹമില്ലാഞ്ഞിട്ടല്ല, പക്ഷേ പിന്നീട് തനുവിനെ എങ്ങനെയാ ഇത് ബാധിക്കുക എന്നറിയില്ലല്ലോ. അങ്ങനെ ഓരോന്നാലോചിച്ച് കിടക്കുമ്പോൾ ശ്യാമിന്റെ കഴുത്തിൽ തനു ചുണ്ടുകൾ അമർത്തി. അവന്റെ കഴുത്ത് പിടിച്ച് മുഖം തന്റെ കഴുത്തിലേക്ക് അടുപ്പിച്ചു. എനിക്ക് വേണം ശ്യാം, നീയും ഞാനും അല്ലാതെ നമ്മൾ ഒന്നാവണം. കത്തുന്ന തിരിയിലേക്ക് എണ്ണ പകർന്നതുപോലെയായിരുന്നു അവളുടെ ആ വാക്കുകൾ. ഒടുവിൽ ശരീരം കൊണ്ട് ഒന്നായി. തളർന്നു കിടക്കുമ്പോൾ അവൻ ചോദിച്ചു, വേദനിച്ചോ നിനക്ക്? ഇല്ലല്ലോ. പിന്നെന്തിനാ നീ പതുക്കെയെന്നും പറഞ്ഞ് കേഴുന്നുണ്ടായിരുന്നല്ലോ? അവനൊന്ന് ചിരിച്ചു. അത് പിന്നെ നിന്റെ ആക്രാന്തം കൊണ്ടല്ലേ, സാരമില്ല. നെഞ്ചിൽ തല ചായച്ചവള്. ഡീ, നിനക്ക് ഇത്രയ്ക്ക് വേദനിച്ചോ? കണ്ണിൽ നനവുണ്ടല്ലോ. ഏയ് കുഴപ്പമൊന്നുമില്ല, നമുക്കുറങ്ങാം. പുലർച്ചെ തന്നെ എഴുന്നേറ്റ് റെഡിയായി അവളെ ബസ് കയറ്റി കൊടുത്തു. നീ വണ്ടി വെച്ചിട്ടല്ലേ വന്നേ? അവിടെ വരെ ബസ്സിൽ പോയാ മതി. ഇറങ്ങി വണ്ടി പോക്കോട്ടോ. ശരി, ഇന്ന് ഓഫീസിൽ വരില്ലേ? ഇല്ല ശ്യാം, വരില്ല. അതെന്താ? ബസ്സെടുത്തു. ഓക്കെ ടാറ്റ. അവൾ കൈ വീശി. ടാറ്റ. പിന്നെ ശ്യാം, വീട്ടിലെത്തിയ ബാഗ് തുറന്ന് ലാസ്റ്റ് പോക്കറ്റിലൊരു കത്ത് വെച്ചിട്ടുണ്ട്. അതെടുത്ത് വായിക്കാൻ മറക്കണ്ട. വീട്ടിലെത്തിയിട്ട് മാത്രം കേട്ടോ. ബസ് പോയി. ഏയ് കത്തോ? ഇവക്ക് എന്താ പറ്റിയേ? ആ എന്തായാലും വീട്ടിലെത്തിയിട്ട് നോക്കാം. വീട്ടിലെത്തി ഫ്രഷായി ഭക്ഷണം കഴിക്കുമ്പോഴാ അവൾ പറഞ്ഞ കത്തിന്റെ കാര്യം അവൻ ഓർമ്മ വന്നത്. റൂമിൽ വന്ന് അവൻ ആ കത്തെടുത്ത് വായിക്കാൻ തുടങ്ങി. പ്രിയപ്പെട്ട ശ്യാം, നിനക്ക് എന്നെക്കുറിച്ച് എല്ലാം അറിയാം. ഒരു പക്ഷേ എന്നേക്കാൾ കൂടുതൽ നീ എന്നെ മനസ്സിലാക്കി. എൻ്റെ അവസ്ഥ ഞാൻ എങ്ങനെയാ പറയണ്ടേ എന്നെനിക്കറിയില്ല. ഞാനൊരു ഭാര്യയാണ്. എത്ര കൊള്ളരുതാത്തവനാണെങ്കിലും വിശ്വാസവഞ്ചന കാണിക്കാതെ പരിശുദ്ധിയായി ജീവിക്കേണ്ടവള്. എനിക്ക് ഭാര്യ എന്ന് പറയാൻ അർഹതയില്ല. മനസ്സിൽ നിന്നെ വെച്ച് ഇനിയും എത്ര രാത്രികൾ നിന്റെ ഓർമ്മകൾ നീറി നീറി ഞാൻ കഴിയും. നിന്റെ വാക്കുകൾ എനിക്ക് കിട്ടുന്ന ആശ്വാസം പറഞ്ഞറിയിക്കാൻ പറ്റില്ല. നീയാണ് എൻ്റെ ജീവൻ. പക്ഷേ എനിക്ക് വയ്യ ഇങ്ങനെ കുറ്റബോധത്തോടെ ജീവിക്കാൻ. നിന്റെ കൂടെ വന്നു, ബാക്കിയുള്ളവർക്ക് വേദനയും നാണക്കേടും ഉണ്ടാക്കി കൊടുത്തു. സുഖമായി ജീവിക്കാൻ എനിക്ക് പറ്റില്ല. നിന്നെ മാറ്റി നിർത്തിയും സന്തോഷത്തോടെ ജീവിക്കാൻ എനിക്ക് പറ്റില്ല. ഇങ്ങനെ മനസ്സിൽ നീയും വേറൊരാളുടെ കൂടെയും ജീവിക്കാൻ എനിക്ക് പറ്റില്ല. ഇപ്പോൾ ഞാൻ സന്തോഷവതിയാണ്. ഇഷ്ടപ്പെട്ട ദേവന് സ്വയം സമർപ്പിച്ചവള്. നന്ദിയുണ്ട് നിന്നോട് ഒരുപാട്. എന്നെ മനസ്സിലാക്കിയതിന്, എന്നിൽ ഒരു മനസ്സുണ്ടെന്ന് അറിഞ്ഞതിന്, എന്നെ മറ്റാരേക്കാളും കെയർ ചെയ്തതിന്, എനിക്ക് ഒരുപാട് സന്തോഷം തന്നതിന്. നീ തന്ന വേദനകൾക്കും ഒരു സുഖമുണ്ടായിരുന്നു. കുറഞ്ഞ കാലയളവിൽ എങ്ങനെ സ്നേഹിക്കാം എന്ന് നീ എനിക്ക് കാണിച്ചു തന്നു. ഈ കത്ത് വായിക്കുമ്പോൾ ഞാൻ ലോകത്തു നിന്നും പോയിട്ടുണ്ടാവും. കൂടെ വന്നേക്കരുത്. അച്ഛനും അമ്മയ്ക്കും നീ മാത്രമേ ഉള്ളൂ. അവരെ നല്ലപോലെ നോക്കി പറ്റുമെങ്കിൽ വിവാഹം കഴിച്ച് ജീവിക്കണം. എന്നെ നീ മറക്കില്ല എന്നെനിക്കറിയാം. നിന്റെ ഓർമ്മകൾ എന്നും ഞാൻ ജീവിക്കും എന്നും എനിക്കറിയാം. എന്നാലും പറയുന്നു, മറക്കണം. ഇല്ലെങ്കിൽ നിനക്ക് ജീവിക്കാൻ പറ്റില്ല.
മനഃപൂർവ്വം ഒരു ആക്സിഡന്റാണ്, അതാ എന്റെ ലക്ഷ്യം. ആർക്കും നാണക്കേടുണ്ടാവാതെ പോണം. ശ്യാം, ഒരിക്കൽ നീ പറഞ്ഞിരുന്നില്ലേ കാത്തിരിപ്പിന് ഈ ജന്മം തികയില്ലെങ്കിൽ നിനക്കായി പുനർജനിക്കാന്ന്. എനിക്ക് വേണം ശ്യാം നിന്റെ കൂടെ ജീവിതം. അവസാന ശ്വാസം പോകുമ്പോഴും ഞാൻ നിന്റെ മുഖം മനസ്സിലോർക്കും. ഇന്നൊരു ജന്മമുണ്ടെങ്കിൽ നമ്മൾ ഒരുമിച്ചുണ്ടാവും. ഗുഡ് ബൈ ശ്യാം എന്ന് നിന്റെ സ്വന്തം തനു. കത്തും പിടിച്ച് മരവിച്ച പോലെ ഇരിക്കുമ്പോൾ അവന്റെ കാതിൽ അമ്മയുടെ ശബ്ദം വന്നു. മോനെ, ഫോൺ അടിക്കുന്നു, ശബ്ദം കേട്ടില്ലേ? പരതി ഫോൺ എടുത്തു. കണ്ണു നിറഞ്ഞു തുളുമ്പി. ഫോണെടുത്ത് ചെവിയിലേക്ക് വെച്ചു. ശ്യാം, നമ്മുടെ തനിമ പോയടാ. ഇന്ന് കാലത്ത് ഒരു ആക്സിഡന്റ്. കയ്യിൽ നിന്നും ഫോൺ കാതും ഊർന്നു താഴെ പോയതവൻ അറിഞ്ഞില്ല. മനസ്സിൽ ഒരു നാട്ടുമ്പുറത്തുകാരുടെ നിഷ്കളങ്ക മുഖത്തോടെ തന്നെ നോക്കി ചിരിക്കുന്ന തനുവിന്റെ മുഖമായിരുന്നു. കാത്തിരിക്കാൻ ഈ ജന്മം തികയില്ലെങ്കിൽ നിനക്കായി ഞാൻ പുനർജനിക്കും. വാക്കുകൾ അവന്റെ ചെവിയിൽ അലയടിച്ചുകൊണ്ടിരുന്നു.